സർദാർ വല്ലഭായി പട്ടേൽ ജന്മദിനത്തിന്റെ ഭാഗമായി cherupuzha ടൗണിലേക്ക് ലഹരിവിരുദ്ധ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. This news is brought by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
സർദാർ വല്ലഭായി പട്ടേൽ ജന്മദിനത്തിന്റെ ഭാഗമായി രാഷ്ട്രീയ ഏകതാ ദിവസ് cherupuzha പോലീസിന്റെയും പ്രാപ്പോയിൽ വയക്കര സെന്റ് മേരീസ് cherupuzha എന്നീ സ്കൂളിലെ എസ് പി സിയുടെയും നേതൃത്വത്തിൽ cherupuzha ടൗണിലേക്ക് ലഹരിവിരുദ്ധ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. കൂട്ടയോട്ടം Cherupuzha inspector of police T N Santhosh Kumar flag off ചെയ്തു.
ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ് ഇന്ന് ചരിത്രപരമായിട്ടുള്ള വെടിയേറ്റ് മരണപ്പെട്ടത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഇത് ആചരിക്കുന്നത്. നമ്മൾ അതിന്റെ ഇതോടുകൂടി നമ്മുടെ ലഹരി ഒരു ബോധവൽക്കരണവും അതിന്റെ ഒരു കൂട്ടയോട്ടവും ആണ് നമ്മൾ പിന്നെ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ബസ് സ്റ്റാൻഡ് വരെ പോയി തിരിച്ചു വരാൻ ഉദ്ദേശിക്കുന്നത്.
cherupuzha പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച കൂട്ടയോട്ടത്തിന് സി പി ഒമാരായ അനിത, ഷിജു, പ്രമോദ്, ശോഭന, സീമ, സാലി, ഡി ഐമാരായ അജിത് കുമാർ, സിന്ധുമണി, ഷൈജു, ലത, പ്രജിത്ത്, ലതിക എന്നിവർ നേതൃത്വം നൽകി. S I Sasidharan, senior civil police officer Ashraf, Sudheesh, Girish, Jomin, Sanoj, A S ഐമാരായ സുഭാഷ്, ഗോപാലകൃഷ്ണൻ, ബിജുമോൻ, രാജേഷ്, cherupuzha സ്റ്റേഷനിലെ വിവിധ പോലീസ് അംഗങ്ങൾ, അധ്യാപകരായ സുനീഷ് ജോർജ്, ബിജു ജോസഫ്, രക്ഷിതാക്കൾ എന്നിവരും കൂട്ടയോട്ടത്തിൽ പങ്കാളികളായി.
ഈ രാഷ്ട്രീയ ഏകതാ ദിവസത്തിന്റെ ഭാഗമായി ലഹരിക്കെതിരെ കൂട്ടയോട്ട മത്സരം സംഘടിപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് പെരിങ്ങോം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വയക്കര school, അതേപോലെ പ്രാപ്പോയിൽ school, അതുപോലെ മറ്റ് പിന്നെ saint Mary saint sorry saint Mary's school എന്നിങ്ങനെ സ്കൂളുകളിലെ എസ് പി സിയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ഒരു കൂട്ട ഓട്ട മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, malayoram മേഖലയിൽ നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ലഹരി മാഫിയകൾ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിന്റെ ഭാഗമായി മ- ലഹരി മാഫിയ ഏറ്റവും കൂടുതൽ കേന്ദ്രീകരിച്ചിരിക്കുന്നത് നമ്മുടെ school കുട്ടികളെ മറ്റ് പിന്നെ യുവാക്കളെയുമാണ്. പരിപാടികൾ സംഘടിപ്പിക്കുന്നതും അതിന്റെ ഭാഗമായാണ് എസ് പി സിയുടെ നേതൃത്വത്തിൽ ഇന്നത്തെ.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.